Hello friends, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിനുള്ള കാരണം ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അലമാര തുണിയൊക്കെ മൊത്തം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അതിടണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടാ. അപ്പോൾ നമ്മുടെ അലമാര താക്കോല് കാണാനില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തുണികളുടെ ഇടയിലൊക്കെയാണ് വെക്കാറ്, പക്ഷെ അത് കാണാനില്ല. അത് കാരണം ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസേ. അപ്പോൾ അമ്മയുടെ സാരിയുടെ ഇടയിലൊക്കെയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് അത് തുറക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം കാണാനില്ല, താക്കോല് കാണാനില്ല. സാധനം എടുത്ത് വെച്ചത് നമുക്ക് കാണാണ്ടാവുണ്ടാവുന്ന ഒരു ടെൻഷൻ കാരണം നമുക്ക് കുറേ തലവേദനയൊക്കെ വരുമല്ലോ. അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് കേട്ടോ. എനിക്ക് തലയൊക്കെ ആകെ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിൽ കൂടി ഉണ്ട് താക്കോല് തരാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ചായ വെക്കാനൊക്കെ പോയി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് നോക്കിയതാ, അപ്പോൾ താക്കോല് കാണാനില്ല. ആകെ പിന്നെ ടെൻഷനായി. പിന്നെ തുണികളൊക്കെ വാരി വലിച്ചിട്ട് അത് നോക്കി, അതിൻ്റെ ഇടയിലുണ്ടോന്നൊക്കെ നോക്കി, അതും കാണാനില്ല. എവിടെ പോയി എന്ന് തന്നെ അറിയണില്ല. ഇനി അമ്മയുടെ സാരിയുടെ ഇടയിൽ ഉണ്ടാവും, അമ്മ സാരി എടുത്ത് കൊണ്ടേയാക്കണം. ഇനി അതുകൂടി നോക്കി അതിൽ ഉണ്ടെങ്കിൽ സമാധാനമായിരുന്നു, ഇല്ലെങ്കിൽ എവിടെ പോയിന്ന് എനിക്ക് അറിയണില്ല. ഇവിടെ അങ്ങനെ വന്നിട്ട് താക്കോലെടുത്ത് പോകാനൊന്നും ആരും ഇല്ല, അത് വേറെ കാര്യം. ആരും അങ്ങനെ വരാറൊന്നുമില്ല. ഇനിയിപ്പോൾ എങ്ങാനും ഇനി നമ്മുടെ സാരിയുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അതിലുണ്ടാകും. കാരണം സാരി അങ്ങനെ മടക്കി വെച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മടക്കലോട് കൂടിയിട്ട് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഒന്നുകൂടി സമാധാനമായിട്ട് നോക്കേണ്ടി വരുമായിരിക്കും. ഞാൻ രണ്ട് വട്ടം ഇപ്പം നോക്കി. ആദ്യം ഞാൻ ഒന്ന് നോക്കി, പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞു അമ്മയുടെ അടുത്തില്ല, ഒന്നുകൂടി നോക്കി നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും നോക്കി, അപ്പോഴും കാണാനില്ല. ഭയങ്കര ടെൻഷനായിട്ട് വയ്യ. സ്വത്തുട്ടിയാണെങ്കിൽ എൻ്റെ ടെൻഷൻ കണ്ടിട്ട് സ്വത്തുട്ടിക്കും ഭയങ്കര ടെൻഷൻ, സ്വത്ത് വീഴും. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്നെ വല്ലാണ്ട് ടെൻഷൻ അടിപ്പിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ചോറ് അവിടെ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഉള്ളൂ, ഞാനിത് ഇപ്പം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി ചായ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു കേട്ടോ. പിന്നെ എന്തിട്ട് സാമ്പാർ, അത് നമ്മൾ ഇന്നലത്തെ സാമ്പാറാണ്. ഇന്ന് പ്രത്യേകം കറിയൊന്നും വെക്കണമൊന്നുമില്ല. അയ്യോ, ഇതിൻ്റെ അടപ്പതിൽ വീണ് കിടക്കണം. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും വെക്കാനൊന്നും ഇല്ല കേട്ടോ. കഴുകണം ഇനി.
അപ്പം ഇന്ന് ഇതുള്ളൂ, ഒന്ന് തലയ്ക്കൊക്കെ വട്ട് പിടിച്ച് ഭ്രാന്ത് പിടിച്ചിട്ടുള്ളൊരു ദിവസമായി കാരണം ഇന്നൊന്നും പ്രത്യേകിച്ച് ചെയ്യണില്ല കേട്ടോ. വെള്ളം ഇന്നലെ കാച്ചി വെച്ചിട്ടുള്ള വെള്ളമാണ്, ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. രാവിലെ തന്നെ ഈ ഒരു മൂഡ് ഓഫ് കാരണം ഒന്നും ചെയ്തിട്ടില്ല. അത് സ്വത്തുട്ടിക്ക് ഇച്ചിരി കഞ്ഞി തിളപ്പിച്ച് വെച്ചാണ് കേട്ടോ. സ്വത്തോടി ഉണ്ട്. അപ്പൊ രാവിലെ തന്നെ അത് കാണാണ്ടായപ്പോ ഭയങ്കര ടെൻഷനായിട്ടോ. അത് കാരണം തലകടച്ചിലും ഒക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഞാൻ ചെയ്യുന്നില്ല, ആകെ മൂഡ് ഓഫായി. പട്ടികാടൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അത് പോകാനുള്ളൊരു മൂടൊക്കെ പോയി. പിന്നെ ആണെങ്കിൽ പുറത്ത് നല്ല മഴയാണ്. അത് കാരണം മഴയുള്ളപ്പോൾ പോകാനും യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. ബസ്സിലല്ലേ നമ്മൾ പോണത്, അത് കാരണം കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാവിലെ തന്നെ എന്തോ ഒരു തലയ്ക്കാകെ ഒരു ഭാരം പിടിച്ച പോലെ. അപ്പം അത് കാരണം സ്വത്തൊട്ടി ഇതാ അവിടെ ഉണ്ട്. സ്വത്തൊട്ടി ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ? സ്വത്തൊട്ടി ഇനി രാവിലെ കുളിപ്പിക്കണമൊന്നുമില്ല. വല്ല പനിയും പിടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പനിയൊക്കെ വരും. അത് കാരണം രാവിലെ കുളിപ്പിക്കണില്ല.
അമ്മ അമ്മ
ആ അത് കയ്യിൽ തൂക്കിയിടാൻ, കയ്യിൽ തൂക്കിയിടാൻ, കയ്യിൽ തൂക്കിയിടാൻ.
അത്
ആ തോനെയുണ്ടായിരുന്നു. സ്വത്തിട്ട് ഇവിടെ ഇവിടെ മറ്റേ നമ്മുടെ കയ്യിലൊക്കെ ഹാങ് ചെയ്യണ സംഭവത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ കല്യാണം കഴിഞ്ഞ് നിന്ന സമയത്താണ് ആ ഒരു സംഭവം കുറച്ചുണ്ടായിരുന്നു. അത് ഞാൻ അതേപോലെ ഒരെണ്ണം ഇവിടെ വെച്ചു. പിന്നെ നമ്മുടെ ഫോട്ടോ ഒക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒട്ടിച്ചു. നല്ല സംഭവമാണ് കേട്ടോ, എനിക്കിഷ്ടമായി. ഇനി ഉണ്ടെങ്കിൽ അതേപോലെ മേടിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു സംഭവമുണ്ട്, ലൈറ്റർ. ഇത് കേട് വന്ന ലൈറ്ററാ,
അത് കത്തില്ല.
കത്തില്ല. എന്റെ വന്നു സ്വത്തെടുത്ത് കളിക്കണ്ട, പൊട്ടി പൊട്ടി തെറിക്കും.
അമ്മ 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 തട്ടിയ
ആക്കണില്ലേ കണ്ടോ, അതാവണില്ല. എന്നാ അവിടെ വെച്ചോ.
എന്താവില്ല.
ഇല്ലടാ, ഐ പൊട്ടോടി. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമ്മൾ ഓർഡർ ചെയ്യണ സംഭവമല്ലേ, ഒരു പ്ലാസ്റ്റിക് കവറായിട്ട് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുന്ന സംഭവം.
എന്ത് അത് അപ്പന്റെ പൊട്ടില്ല.
അത് വലിയ കാര്യമില്ല കേട്ടോ. കാരണം ഒരു സാധനം പോലും നമുക്ക് പേപ്പർ പോലും തൂക്കിയിടാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു സംഭവമാണ്. പിന്നെ ടൈലൊക്കെ ഒട്ടിപ്പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കയ്യിലൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഒട്ടിപ്പിച്ചായിരുന്നു. പക്ഷെ അതും വീണ്ടും പോരുന്നുണ്ടായിരുന്നു. അത് കാരണം അതും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി അടുക്കളത്തൊന്നുമില്ല. ഇനി സാമ്പാർ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് അതിൻ്റെ തണുപ്പൊന്ന് പോയിട്ട് നമുക്കൊന്ന് ചൂടാക്കണം. അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കുടിക്കാൻ വെള്ളം തിളപ്പിക്കണം. അത് ഇന്നലത്തെ വെള്ളമാണ്. പിന്നെ കുടിക്കാൻ വെള്ളം തിളപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞ് സ്വത്തൊട്ടിക്ക് എന്തെങ്കിലും കഞ്ഞി കൊടുക്കണം. അവന് ലഞ്ച് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ആക്കണം. ഇന്നത്തെ വീഡിയോ ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ. അത് കാരണം ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോ ആണെങ്കിൽ ഇടാതിരിക്കാനും പറ്റില്ലല്ലോ. നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യണതല്ലേ. നമ്മളെ വെയിറ്റ് ചെയ്ത് നമ്മുടെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കണ കുറേ പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ മുടക്കം വരുത്താൻ പാടില്ലല്ലോ. അത് കാരണമാട്ടോ ഈ വീഡിയോ ഇടുന്നത്.
നമ്മളെപ്പോഴും അടുക്കളയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇടാം കേട്ടോ. വൃത്തി എന്ന് പറയാൻ വലിയ വൃത്തിയൊന്നും ഇല്ല, എന്നാലും ഇത് കണ്ടില്ലേ, ഈ ചുമരിലൊക്കെ കണ്ടില്ലേ ജാതി കളറൊക്കെ വന്നിരിക്കുക. എന്താണെന്ന് അറിയണില്ല കേട്ടോ. എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത് ജാഗ ഒരു ജാതി കറുപ്പ് കളറൊക്കെ വരിക. ഇതിൻ്റെ മേലൊക്കെ കണ്ടില്ലേ. നമുക്കാണെങ്കിൽ ഇവിടെ പറയുമ്പോൾ അടുപ്പൊന്നുമില്ല ഉള്ളിൽ ഒക്കെ മൊത്തം കണ്ടില്ലേ, ജാതി പാടാ. ഞാൻ ഇടയ്ക്കാണെങ്കിൽ പറഞ്ഞ പോലെ മാറാല തട്ടണ കൊണ്ടും ചൂല് കൊണ്ടൊക്കെ തട്ടാറുണ്ട്. അപ്പോൾ ഒരു നൈസ് പൊടി പോലെ ഇങ്ങനെ പൊടിയാണ് സംഭവം. അത് ഇതിങ്ങനെ ഇങ്ങനെ വന്ന് കയറണമെന്ന് അറിയണില്ല കേട്ടോ. ജാതി കറുപ്പ് കളറൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, ഈ ഒരു കുത്തൊക്കെ കണ്ടില്ലേ. ഇത് എങ്ങനെയാണ് ഇങ്ങനെ വരണമെന്ന് അറിയണില്ല കേട്ടോ. ഇത് എന്തിൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് വരണമെന്ന് അറിയണില്ല. ജാതി വൃത്തികേടായി അത് കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് വല്ല അറിവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ കേട്ടോ. കാരണം ഒന്ന് ഞാൻ പരമാവധി ഇത് അത് തുണി കൊണ്ടൊക്കെ തുടയ്ക്കാറുണ്ട്. പക്ഷെ അത് തുടയ്ക്കും തോറും കൂടുതലാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ രണ്ട് വട്ടമൊക്കെ തുടച്ചിട്ടുള്ളൂ, പിന്നെ അങ്ങനെ തുടച്ചിട്ടില്ല. അത് ജാതി കണ്ടില്ലേ, വൃത്തികേടായിട്ട് ഇങ്ങനെ കാണുകയാണ്. നമ്മൾ ഈ ഗ്യാസ് മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യണു, അടുപ്പൊന്നും ഇല്ല. ജാതി വൃത്തികേടാ, ജാതി വൃത്തികേട് എന്ന് പറഞ്ഞാൽ ജാതി വൃത്തികേട്. എനിക്കാണെങ്കിൽ ശീലമില്ല കേട്ടോ. കാരണം എൻ്റെ വീടൊക്കെ ഓട് വീടാണ്, അത് കാരണം എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ കണ്ടിട്ടുമില്ല കേട്ടോ, എവിടെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കണത് ഞാൻ എവിടെയും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അത് കാരണം എനിക്ക് കൂടുതൽ ഈ ടെറസ് വീടിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭവം കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം അത് കാരണം എന്താന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. സ്വത്താപ്പി ഇങ്ങോട്ട് വാ, എന്താ ചെയ്യണേ? ഇന്ന് രാവിലെ തന്നെ ആകെ മൂഡ് ഓഫ് ആയി പോയി. ശ്ശേ, ഇനി അത് എവിടെ പോയിട്ടുണ്ടാവും ആർക്കറിയാം. നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സാരിയിലുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും. മുന്തിരിയാ? മുന്തിരി ഒന്നും രാവിലെ തിന്നാൻ പാടില്ല. കഞ്ഞി കുടിച്ച് അങ്കവാടി പോണം, എന്നാലാണ് ശക്തി ഉണ്ടാവുള്ളൂ. വീഴല്ലേ? ഹലോ ഫ്രണ്ട്സ് പറ, സുഖാണോ? അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇനി സ്വത്തൊട്ടിനെ റെഡിയാക്കണം, അങ്കവാടി പോകണം, പിന്നെ വർക്കിന് ഇരിക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ. കിച്ചണിൽ വേറെ പണികളും കാര്യങ്ങളൊന്നും ഇല്ല. അത് കാരണം വീഡിയോ എടുക്കാനുള്ളൊരു ഇതുമില്ല. എന്തൊക്കെയൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ രാവിലത്തെ ആ ഒരു ഇൻസിഡൻറ്റ് കാരണം എനിക്ക് പിന്നെ മൈൻഡൊക്കെ എന്തോ പോലെയാ, അത് കാരണമാണ് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്വത്തുട്ടാണെങ്കിൽ ടി വി കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ടി വി വെച്ച് കൊടുത്തിട്ട് വേണം എനിക്ക് നിസ്സാര പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. നമ്മുടെ ഇന്നത്തെ വിശേഷമാണ് നിങ്ങൾക്ക് മുന്നിൽ കാഴ്ച വെച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയെ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
Bye.
By.
Bye.